അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Chelakkara Vattulli saint George Bethlehem Yakobaya സുറിയാനി പള്ളിക്ക് കീഴിൽ പുനർനിർമ്മിച്ച കുരിശുപള്ളിയുടെ കൂദാശയും ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫിനുള്ള തൃശൂർ, പാലക്കാട് ജില്ലകളിലെ ആദ്യ സ്വീകരണവും വിശുദ്ധ ഗീവർഗീസ് സഹദായയുടെ ഓർമ്മ പെരുന്നാളും മെയ് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചേലക്കരയ്ക്ക് സമീപമുള്ള വട്ടുള്ളി സെന്റ് ജോർജ് ബേത്ലഹേം യാക്കോബായ സുറിയാനി പള്ളിയുടെ ഈ വർഷത്തെ പ്രധാന പെരുന്നാൾ രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി മുൻവർഷത്തിനേക്കാൾ ഗംഭീരമായി കൊണ്ടാടുകയാണ്.
സ്ഥാനമേറ്റതിനു ശേഷം തൃശൂർ ജില്ലയിലേക്കും പാലക്കാട് ജില്ലയിലേക്കും ആദ്യമായി എത്തുന്ന കാതോലിക്ക ബാവയെ വെള്ളിയാഴ്ച വൈകിട്ട് ആറിന് ചേലക്കരയിൽ നിന്ന് സ്വീകരിച്ച് വട്ടുള്ളിയിലേക്ക് ആനയിക്കും. ആറ് മുപ്പതിന് സന്ധ്യാനമസ്കാരത്തിന് ശേഷം പുനർനിർമ്മിച്ച കുരിശുപള്ളിയുടെ കൂദാശാകർമ്മം ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവ നിർവഹിക്കും. തുടർന്ന് ഏഴ് മുപ്പതോടെ കാതോലിക്ക ബാവയ്ക്കുള്ള സ്വീകരണവും അനുമോദന സമ്മേളനവും എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. തൃശൂർ ഭദ്രാസന മെത്രാപ്പോലീത്ത കുര്യാക്കോസ് മോർ ക്ലിമ്മിസ് അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ M P, you are Pradeep M L A തുടങ്ങിയ ജനപ്രതിനിധികളും സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കും.
ഈ പെരുന്നാളിൻ്റെ പ്രത്യേക ഒന്നാമത്തെ പ്രത്യേകത പുതുക്കി പണിത ചാപ്പലിൻ്റെ കൂദാശയാണ്. ഈ കൂദാശയ്ക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കുന്നത് നവാഭിഷിക്തനായ മലങ്കരയുടെ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് പ്രഥമൻ കാതോലിക്ക ബാവ ആണെന്നുള്ളതാണ് ഈ ഈ വർഷത്തെ പെരുന്നാളിൻ്റെ ഏറ്റവും പ്രത്യേകത. സഹകാർമ്മികത്വം വഹിക്കുന്നത് ഇടവ മെത്രാപോലിത്ത ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലീമിസ് തിരുമേനിയായിരിക്കും. കൂദാശയ്ക്ക് ശേഷം നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ സ്വീകരണം നൽകുന്നതാണ്. ഈ സ്വീകരണത്തിൽ പാല ഒറ്റപ്പാലം എം പി ശ്രീ രാധാകൃഷ്ണൻ, ചാലക്കുടി എം പി ശ്രീ ബെന്നി ബെഹനാൻ വിശിഷ്ട അതിഥികളായിരിക്കും. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, മത നേതാക്കളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. ഈ സമ്മേളനത്തിൽ തൃശ്ശൂർ ഭദ്രാസനത്തിലെ എല്ലാ പള്ളികളിലെയും വികാരിമാരുടെയും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും സമ്പൂർണ്ണ പങ്കാളിത്തം ഉണ്ട് ഉള്ള ഒരു സമ്മേളനമാണ് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മാത്രമല്ല, ചേലക്കര മേഖലയിലുള്ള എല്ലാ യാക്കോബായ വിശ്വാസികളുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കും.
ആശീർവാദം. ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് മെത്രാപ്പോലിത്ത നേതൃത്വം നൽകും. പതിനൊന്നിന് ആശീർവാദം. വൈകിട്ട് ഏഴിന് സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാംഫോൺ മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കുമെന്ന് വികാരി ഫാദർ തോമസ് നെടിയപ്പാലക്കൽ, ട്രസ്റ്റി ബെന്നി കോച്ചേരിയിൽ, സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം ഷാജി മംഗലശ്ശേരി, പ്രോഗ്രാം കൺവീനർ സി ജി ജോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മൂന്നാം തീയതി വൈകിട്ട് രണ്ട് മൂന്നാം തീയതി രാവിലെ പുതുക്കി കൂദാശ ചെയ്യപ്പെട്ട ചാപ്പലിൽ ഇടവ മെത്രാപ്പൊലീത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും.
വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയും പെരുന്നാൾ ചടങ്ങുകൾക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് സുവിശേഷ സമാജത്തിൻ്റെ ആബൂൻ മർക്കോസ് മോർ ക്രിസോസ്റ്റമോസ് തിരുമേനിയായിരിക്കും. പിറ്റേ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കുന്നത് അഭിവന്ദ്യ തിരുമേനി തന്നെയായിരിക്കും. അവസാന പ്രോഗ്രാം എന്നത് നാലാം തീയതി വൈകിട്ട് ഗ്രാമഫോൺ മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഒരു ഗാനമേള നാട്ടുകാർക്കായി ക്രമീകരിച്ചിരിക്കുന്നു. അത് ഇടവകയുടെ യൂത്ത് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലാണ്. എല്ലാവരെയും ഈ പെരുന്നാൾ ശുശ്രൂഷകൾക്കും പ്രത്യേകിച്ച് ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ സ്വീകരണ സമ്മേളനത്തിലേക്കും ഹാർദവമായി വിനയപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദി.
V C V news, Chelakkara.